നടൻ ജയസൂര്യക്കെതിരെ യുവനടിയുടെ പരാതി.
പ്രമുഖ നടൻ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നു.
പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയത്.
ഒന്നുമില്ല, അതായത് ഞാൻ
സുഖിപ്പിച്ച് പറഞ്ഞോളാം കേട്ടല്ലോ.
എക്സിക്യൂട്ടീവ്, അതായത് ഞാൻ മെമ്പർ മാത്രമാണ്. സംഘടന ഞാനല്ല, സംഘടനയിലൊരു മെമ്പറാണ്. അപ്പൊ സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങളെ അറിയിക്കും. അത്
ഞാൻ പൊക്കോളാം, പക്ഷെ ഇവിടെ പോലീസ് നിയമമൊക്കെ ഉണ്ടല്ലോ.
പോടേ പോടേ.
അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ച്
നടന്നു വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ചോദിക്കട്ടെ, I love you.
തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല.
എടോ, അതിനൊക്കെ ശക്തമായിട്ടുള്ള റീസൺ വേണം.
റീസൺ ഉണ്ട് സാർ, അതിശക്തമായ അതിബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീസൺ ഉണ്ട്.
എന്ത് റീസൺ?
ഈ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് കിടക്കുകയാണ് സാർ.
അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്ത്, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യം നിങ്ങൾക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല
ഉണ്ടായിട്ടില്ല.
ഈശ്വര രക്ഷിക്കണേ.
ആ സ്ത്രീ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. ആ സമയം ജയസൂര്യ തന്നെ ബാത്റൂമിലേക്ക് പോകുന്ന സമയം കയറി പിടിക്കുകയായിരുന്നു എന്നും പിറകിൽ നിന്ന് കയറി പിടിക്കുകയായിരുന്നു എന്നാണ് മൊഴി.
പോയിട്ട് വരട്ടെ അമ്മ, കുട്ടികളെ നോക്കണേ. അയ്യോ പോയില്ലേ? പോക്കോ പോക്കോ.
അമ്മയ്ക്ക് ലേറ്റ് ആവും.